നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ ക്ഷേമബദ്ധ കുടിശ്ശികയും നൽകാതെ കേരളത്തിലെ സാധാരണക്കാരെ പറ്റിച്ചുണ്ടാക്കിയ അറുപത്തിയാറ് കോടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പടക്കം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു കളഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ കഞ്ഞിവെക്കാനുള്ള റേഷൻ അരിക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കേരളത്തിലാണ് ഇത്തരമൊരു പകൽക്കൊള്ള നടന്നത് എന്ന് വേണം പറയാൻ. അറുപത്തിയാറ് കോടി മുടക്കിയ ശേഷം കെ റെയിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ പിന്തുണ നൽകാതെയായതോടുകൂടി പദ്ധതി പൂട്ടിക്കെട്ടി. പദ്ധതി ഇല്ലാതെയായെങ്കിലും അറുപത്തിയാറ് കോടിയെക്കുറിച്ച് സർക്കാരിന് മിണ്ടാട്ടവുമില്ല. കേന്ദ്ര അനുമതി ലഭിക്കാതെ സിൽവർ ലൈൻ പദ്ധതി തുലാസിലായതോടെയാണ് കൺസൾട്ടൻസി, മേൽപ്പാല നിർമ്മാണമടക്കം മറ്റ് ജോലികൾ കെ റെയിൽ കോർപ്പറേഷൻ ഏറ്റെടുത്തത്. റെയിൽവേ വികസനത്തിന് റെയിൽവേയും സംസ്ഥാനവും ചേർന്നുള്ള സംയുക്ത കമ്പനിയാണ് കെ റെയിൽ. ലെവൽ ക്രോസുകൾ ഒഴിവാക്കാനുള്ള ഇരുപത്തിയേഴ് മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ചുമതല, തിരുവനന്തപുരം സെൻട്രൽ വർക്കല റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കാനുള്ള അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയോളം കരാർ എന്നിവ കെ റെയിലിനാണ്. ഇപ്പോഴും ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനം നഷ്ടമാക്കിയ കോടികളെക്കുറിച്ച് മിണ്ടാത്തത് ഗുരുതര അച്ചടക്ക ലംഘനമാണ്. വയനാട് എയർ സ്ട്രിപ്പ് പദ്ധതിയുടെ കൺസൾട്ടന്റുമാണ് കെ റെയിൽ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് K S R T C നടത്തുന്ന ജോലികളുടെ കൺസൾട്ടൻസിയുമുണ്ട്. തലശ്ശേരി, മൈസൂർ, അങ്കമാലി, എരുമേലി ശബരിപാത, നിലമ്പൂർ നഞ്ചങ്കോട്ട റെയിൽപാത എന്നിവയുടെ പ്രോജക്ടുകൾ ഉണ്ടാക്കുന്ന ചുമതലകളുമുണ്ട്. തലശ്ശേരി മൈസൂർ പാതയെ പരിസ്ഥിതി പ്രശ്നം ചൂണ്ടിക്കാട്ടി കർണാടകം എതിർക്കുകയാണ്. നിലമ്പൂർ നഞ്ചങ്കോട്ട പാതയ്ക്ക് കർണാടക ഭാഗത്തുള്ള സർവേ അവർ അനുവദിച്ചിട്ടുമില്ല. ഇരുന്നൂറ് കിലോമീറ്റർ പാതയിൽ അറുപത്തെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദേശീയ ഉദ്യാനത്തിലൂടെയും പതിനൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ബന്ദിപ്പൂർ കടവ കടുവ സങ്കേതത്തിലൂടെയുമാണ് ഉള്ളത്. ഇതൊഴിവാക്കി കെ റെയിൽ പുതുക്കിയ രൂപരേഖയുണ്ടാക്കിയിട്ടുമുണ്ട്. നിലമ്പൂർ നഞ്ചങ്കോട്ട, തലശ്ശേരി മൈസൂർ പാതകൾ കൽപ്പറ്റയിൽ വെച്ച് യോജിച്ച വനത്തിലൂടെ ഭൂഗർഭ തുരങ്കം വഴി കർണാടകയിലെത്തുന്നതാണ് രൂപരേഖ. സർവേ നടത്താൻ കർണാടകയുടെ അനുമതി നേടിയെടുക്കാനുള്ള ദൗത്യവും സർക്കാർ കെ റെയിലിനെ ഏൽപ്പിച്ചു. ശബരിപാതയുടെ നിർമ്മാണ നിർമ്മാണം ഏറ്റെടുക്കാനും കെ റെയിൽ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ വികാസ് നിഗം ലിമിറ്റഡുമായി ചേർന്നാണ് വികസന പദ്ധതികൾ കെ റെയിൽ ഏറ്റെടുക്കുന്നത്. എറണാകുളം സൗത്ത് വള്ളത്തോൾ നഗർ പാതയിൽ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനത്തിലുള്ള നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് ഏഴ് കോടിയോളം കരാർ ഈ കൺസോർഷ്യത്തിനാണുള്ളത്. കേരളത്തിൽ ആദ്യമായാണ് ബ്ലോക്ക് സിഗ്നലിംഗ് വരുന്നത്. ഓരോ കിലോമീറ്ററിലും സിഗ്നലുകൾ വരുന്നതോടുകൂടി ഒന്നിനു പിറകെ ഒന്നായി ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാവും. എഴുന്നൂറ്റി അൻപത് ദിവസത്തിനകം പണി പൂർത്തിയാക്കാനാണ് സാധിക്കുക. സിൽവർ ലൈൻ ഭൂമി ഏറ്റെടുക്കലിന് പതിനൊന്ന് ജില്ലകളിലെ ഇരുന്നൂറ്റി അഞ്ച് ഉദ്യോഗസ്ഥരെ റവന്യൂ വകുപ്പ് തിരിച്ചു വിളിച്ചു. ഓഫീസുകൾ പൂട്ടി. ഭൂമി ഏറ്റെടുക്കൽ മരവിപ്പിച്ചു. കല്ലിട്ടുള്ള സാമൂഹ്യാഘാത പഠനം അവസാനിപ്പിച്ചു. ജിയോളജിക്കൽ ഡിജിറ്റൽ സർവേക്ക് വിജ്ഞാപനം ഇറക്കിയിട്ടില്ല. റെയിൽവേ ഭൂമി ഏറ്റെടുക്കാനുള്ള സംയുക്ത സർവേയും നടന്നില്ല. അറുപത്തിയഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി സിൽവർ ലൈൻ ഇതുവരെ ചെലവ്.
പിണറായിയുടെ സ്വപ്ന പദ്ധതിയാണ് സിൽവർ ലൈൻ. ഇപ്പോഴും മുഖ്യമന്ത്രിയും സർക്കാരും ഇതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുമുണ്ട്. വിദേശ ബാങ്കുകളിൽ നിന്നും വായ്പ നേടാനായാൽ പദ്ധതി നടപ്പാക്കാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ കേന്ദ്ര സർക്കാർ അമ്പിനും വില്ലിനും അടുക്കുന്ന മട്ടുമല്ല. കെ-റെയിൽ ചർച്ചകളെല്ലാം തന്നെ വഴിമുട്ടിയെന്ന കരുതിയിരിക്കുമ്പോഴാണ് ഇതിനിടയിൽ റെയിൽവേ ബോർഡിന്റെ നീക്കം നടക്കുന്നത്. ഇതോടെ സംസ്ഥാന സർക്കാർ പായസം കിട്ടിയ മട്ടിലാണ്. കെ-റെയിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇടപെടണമെന്ന നിർദ്ദേശം റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേക്ക് നൽകിയതോടുകൂടി ചർച്ചകൾക്ക് വേഗം വെച്ചു. പദ്ധതി രൂപരേഖയെക്കുറിച്ച് കെ-റെയിലുമായി തുടർ ചർച്ചകൾ നടത്താനാണ് ദക്ഷിണ റെയിൽവേയോട് ഈ ഗതിശക്തി വിഭാഗം ആവശ്യപ്പെട്ടത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു തന്ത്രമായിരുന്നു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് നൽകിയത് വലിയ ശുഭപ്രതീക്ഷയും. കേന്ദ്രത്തിൽ നിന്ന് പച്ചക്കൊടി ലഭിക്കാനായി കാത്തിരുന്ന പിണറായി സർക്കാർ കെ-റെയിലിനുള്ള നീക്കം ഇരട്ട വേഗത്തിലാക്കി. വലിയ പ്രതീക്ഷയോടെ അവതരിപ്പിക്കപ്പെട്ടിട്ടും കെ-റെയിലിനുള്ള മുന്നോട്ടു പോക്ക് അനങ്ങാത്തയായതോടുകൂടി ഇനി കേന്ദ്രം പറയട്ടെ എന്ന നിലപാടിൽ സംസ്ഥാന സർക്കാർ മരവിപ്പിച്ച് നിർത്തിയ പദ്ധതിക്കാണ് അപ്പോൾ നേരിയ പച്ച വെളിച്ചം തെളിഞ്ഞത്. സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടി വരുന്ന റെയിൽവേ ഭൂമിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ റെയിൽവേ ബോർഡ് കെ റെയിൽ കോർപ്പറേഷനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. റെയിൽവേ ഭൂമിയുടെയും ലെവൽ ക്രോസുകളുടെയും വിശദാംശങ്ങൾക്കായി കെ റെയിലും ഈ സതേൺ റെയിൽവേയും സംയുക്ത പരിശോധന നടത്തി രൂപരേഖ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിൽ വിശദ പരിശോധന ആവശ്യപ്പെട്ട് ഗതിശക്തി വിഭാഗം ദക്ഷിണ റെയിൽവേക്ക് നൽകിയ കത്തിൽ ഭൂമിയുടെ വിശദാംശങ്ങൾ അടക്കം ഉൾപ്പെടുത്തി മറുപടിയും നൽകി. ഇതിന്റെ തുടർ ചർച്ചകൾക്ക് കെ റെയിൽ കോർപ്പറേഷനുമായി നടത്തണമെന്നും അടിയന്തര പ്രാധാന്യമുള്ള പദ്ധതിയെന്നും ഓർമ്മിപ്പിച്ചാണ് റെയിൽവേ ബോർഡിന്റെ ഇടപെടൽ ഉണ്ടായത്. ഒൻപത് ജില്ലകളിലായി നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമിയാണ് കെ-റെയിൽ സിൽവർ ലൈനിന് വേണ്ടി വരിക. ഏഴ് ജില്ലകളിലായി കെട്ടിടങ്ങൾ നിൽക്കുന്ന മൂന്ന് ദശാംശം ആറ് ഹെക്ടറും കെ-റെയിൽ പദ്ധതി പരിധിയിലാണ്. നിലവിലെ സ്റ്റേഷനുകൾക്ക് സമീപത്തോടുകൂടി കടന്നുപോകുന്ന അതിവേഗ റെയിൽവേ രൂപരേഖയും പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. ഗതിശക്തി വിഭാഗത്തിന്റെ കത്തിലെ അടിയന്തര പ്രാധാന്യം എന്ന നിർദ്ദേശത്തിലാണ് സർക്കാർ വലിയ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത്. കെ-റെയിൽ വരുന്നതോടുകൂടി തങ്ങളുടെ സമയം തെളിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു കേരള സർക്കാരും സി പി എമ്മും. എന്നാൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പാരയുണ്ട്. കെ-റെയിൽ നടപ്പാക്കുന്നതോടുകൂടി കേരളം സി പി എമ്മിന് എതിരാകും. അതോടുകൂടി സി പി എം എന്നേക്കുമായി ഇല്ലാതെയാകും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള അർദ്ധ അതിവേഗ റെയിൽപാതയുടെ ടി പി ആർ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനേഴിനാണ് സംസ്ഥാന ദക്ഷിണ റെയിൽവേക്ക് സമർപ്പിച്ചത്. ടി പി ആർ പരിശോധിച്ച റെയിൽവേ ചില വിവരങ്ങൾ കൂടുതലായി ആവശ്യപ്പെട്ടു. പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ട റെയിൽവേ ഭൂമിയുടെ ലൊക്കേഷൻ, റെയിൽവേ ഏരിയയിലെ അലൈൻമെന്റ്, പുതിയ പാത വരുമ്പോൾ നിലവിലെ പാതയുമായുള്ള ലൈൻ ക്രോസിംഗുകൾ ഉൾപ്പെടെയുള്ള കാര്യമാണ് ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്ത് നൽകാൻ റെയിൽവേ ബോർഡ് ആവശ്യപ്പെട്ടത്. റെയിൽവേ ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയതായി Kerala rail development corporation May പന്ത്രണ്ടിന് റെയിൽവേ ബോർഡിനെ അറിയിച്ചിട്ടും ഉണ്ട്. നിലവിലെ സാമൂഹിക ആഘാത പഠനത്തിന്റെ ഭാഗമായി അതിർത്തി തിരിച്ചിട്ടുള്ള ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിന് നിയമപരമായി ഒരു തടസ്സവുമില്ല. ഭൂമി ഏറ്റെടുക്കലിന് ആധാരമായ രണ്ടായിരത്തി പതിമൂന്നിലെ ലാർ നിയമത്തിന്റെ വകുപ്പ് പതിനൊന്ന് ബാർ ഒന്ന് പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ മാത്രമേ ഭൂമിയുടെ ക്രയവിക്രയങ്ങൾക്കുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വരികയുള്ളൂ. ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ലാത്തതിനാൽ നിലവിൽ ക്രയവിക്രയം സാധ്യമാണ്. ഭൂമി പണയം വെച്ച് വായ്പ എടുക്കുന്നതിനും തടസ്സമുണ്ടാക്കേണ്ടതില്ല.
ഈ ഭയാശങ്കയുടെ അന്തരീക്ഷം സൃഷ്ടിച്ച പദ്ധതിയെ തന്നെ ആരംഭിക്കുന്ന മുമ്പേ തുരങ്കം വെക്കാനാണ് ചില വാർത്താ നിർമ്മിതികളിലൂടെ നടന്നുവരുന്നത്. ഇതാണ് പിണറായിയുടെ നിലപാട്. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി ലഭ്യമായിട്ടില്ലാത്തതിനാൽ മറ്റ് പദ്ധതികളുടെ ഭൂമി ഏറ്റെടുക്കാൻ നടപടികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥരെയും ജീവകാ ജീവനക്കാരെയും തൽക്കാലം പുനർവിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പദ്ധതി നിർത്തിവെച്ചിട്ട് എന്ന പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് തെറ്റിദ്ധാരണാജനകമാണ് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പദ്ധതി പ്രദേശങ്ങളിലെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും സാമൂഹിക ആഘാത പഠനവുമായി ബന്ധപ്പെട്ട് ഏർപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്തതും സംബന്ധിച്ചാണ് കേസുകൾ എടുത്തത്. ഇത് പിൻവലിക്കുന്ന കാര്യം ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കെ-റെയിൽ നടപ്പാക്കാൻ നടപടി തുടങ്ങും എന്നാണ് പിണറായി കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ഇലക്ഷന് മുമ്പ് ചോരപ്പുഴ ഒഴുകും. പിന്നെ സി പി എമ്മിന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ബി ജെ പി കരുതുന്നു. ജനങ്ങളെ വെറുപ്പിക്കുന്ന കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തവരാണ് കേരളം ഭരിക്കുന്നത്. ഇതെല്ലാം പറയുമ്പോഴും ഇല്ലാത്ത സിൽവർ ലൈനിന് വേണ്ടി അറുപത്തിയാറ് കോടി സർക്കാർ എന്തിനു തട്ടി എന്നാരും ചോദിക്കുന്നില്ല. എന്തിലും ഏതിലും കണക്ക് ചോദിക്കുന്ന അക്കൗണ്ട് ജനറൽ പോലും ഇക്കാര്യത്തിൽ കമാന്നൊരക്ഷരം പോലും മിണ്ടുന്നുമില്ല.